ഞണ്ട് കിട്ടിയാ?
ഇല്ല.
അടുപ്പിക്ക്, തോണി ഇങ്ങോട്ട് അടുപ്പിക്ക്. അത് വീടോട്ടെ, വീഴാൻ പോണ, വീഴാൻ പോണ.
വെള്ളം കേറുവപ്പേ ഇന്ന് മഴ മറിയുവപ്പേ.
നന്ദു മോളെ, അങ്ങനെ അല്ലടി മോളെ, നിലത്തിരിക്കി നന്ദു. തറവാടിന്റെ ഒരു home tour വീണ്ടും കാണിക്കണം, അന്ന് കാണാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മായി എല്ലാം കല്യാണം കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് വന്നപ്പോ എന്തായിരുന്നു അന്നേരത്തെ അവസ്ഥ?
ലാസ്റ്റ് ഞാനായിരുന്നു.
എൻ്റെ അമ്മായി
എന്റെ ദൈവമേ,
എനക്കിപ്പോ ഒരു അഭിപ്രായം പറയാനുണ്ട്.
കേക്കണ്ട,
എനക്കൊരു അഭിപ്രായം പറയാനുണ്ട്.
കൊണ്ടിടണോ?
ഒന്നുമില്ല.
പെട്ടെന്ന് വ്ളോഗ് മാറി ഫോട്ടോഷൂട്ടായി. ഇവിടെ ഒരാളുടെ ഓണത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം അല്ലേ? Ready, 1 2 3 thank. ഇന്ന് പൊളി വൈബാണ് അല്ലേ?
പൊളി വൈബ്, പൊളി വൈബ്, പൊളി മൂട്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഏത് മൂഡ്? ഇന്ന് പൊളി മൂടാണ്. ഇന്ന് കണ്ടതാ ഇങ്ങനെ ഒരു പരക്ക ടീമുണ്ട് മോനെ. ഇതൊന്നും പോരാ, ഒരു മഞ്ഞക്കിളിതാ, മഞ്ഞക്കിളി ബാക്കിൽ, അതിൻ്റെ ബാക്കിൽ ഒരു ചോപ്പക്കിളി, അങ്ങനെ മൊത്തം കിളികളാണ്. പിന്നെ ഒരു നീലക്കിളി.
അതെ, ഒരു നീലക്കിളി.
അപ്പൊ അങ്ങനെ കിളികളെല്ലാവരും കൂടി നമ്മളിത് ഇന്ന് അപ്പൊ ഇന്ന് എന്താ പറയാ, ഇന്ന് പൊളി വൈബാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
പൊളി വൈബ്.
പുഴയിലൊക്കെ അങ്ങ് ഇറങ്ങിയാണ്, കുളിക്കാനല്ല.
ഇറങ്ങിയ
സംഭവം എന്താണെന്നറിയാമോ?
രണ്ട് സീനിയേഴ്സ് അങ്ങ് പോയിട്ടുണ്ട്.
ആ ഇത് പോരാണ്ട് രണ്ടുപേര് അങ്ങ് മൂത്ത രണ്ട് കിളികളുണ്ട്, അതങ്ങ് പോയിട്ടുണ്ട്. അവരെ നമ്മ രാവിലെ പറഞ്ഞയച്ച്.
പറഞ്ഞു വിട്ട്, അതാ പറഞ്ഞു വിട്ടുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്.
അപ്പൊ ഇന്ന് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ
ബക്കറ്റ് ഇതെല്ലാം എടുത്തിട്ട് പോന്നതാ.
അതെയാ, ആ അതുവരെ കൊടുക്കാം.
ഞാൻ ഇനി കാണിച്ചു തരാം.
അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയിണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ഞണ്ട് പിടിച്ചിട്ട്
ഒരു ഞണ്ട് പിടുത്തം. ഞണ്ട് പിടിച്ച് ഞണ്ടിനെ നമ്മൾ കറി വെച്ച് കിട്ടിയാലേ, കിട്ടിയാ കറി വെച്ചിട്ട് ഡേ ചാവണ്ട അങ്ങ് വീണിട്ട് എത്തി നോക്കിയിട്ട്
കിട്ടിയാ കറി വെക്കും.
അവള് ചോറേ വെച്ചിട്ടില്ല.
ഇന്ന് ചോറൊന്നും വെക്കാതെ വന്നിട്ടുള്ള വീട്ടിൽ നിന്ന് ഇനി കിട്ടിയിട്ട് വേണം കറിയിടാ.
ഞാൻ പൗഡർ ഇട്ടു.
ഞണ്ട് കിട്ടിയാലാണ് കറി ആവുള്ളൂ.
ഞണ്ട് കിട്ടിയിട്ട് വേണം കറി വെക്കാൻ.
എന്നിട്ട് ഞണ്ട് രണ്ടെണ്ണം കിട്ടിയാലല്ലേ, രണ്ടൊന്ന് ഞണ്ടായിട്ട് വിപിനുടെ കയ്യിൽ കൊടുത്തിട്ട് വിപിനെ പാക്കാക്കും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് വിപിനെ ചോറും കറിയെല്ലാം ആക്കും. ബാക്കി ഞണ്ടുമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരും.
തിരിച്ച് വീട്ടിലേക്ക് പോകും.
അപ്പം അതാണ് നമ്മുടെ പ്ലാനിങ്. അതിനാണ് വിപിനെ കൂട്ടിയേക്കണത്. വെച്ചിട്ട് ഓടുക, ബക്കറ്റ് നല്ല വിപിനെ ഓടുക, ഓടിച്ച് വിടുക, വീട്ടിൽ പോയിട്ട് ചോറും കറി ആക്കുക. ഞങ്ങൾ തിന്നാൻ വേണ്ടി വരും അടുത്ത ഞണ്ടുമായിട്ട്. ബാക്കി ഞണ്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. എന്നിട്ട് അതും കൊണ്ട് നമ്മൾ പൈസ എടുത്തിട്ട് ബാക്കി എന്തായാലും വാങ്ങും, ചിക്കൻ വാങ്ങിക്കില്ലേ അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാനിങ്.
ഇന്ന് ഞണ്ടൊന്നും കിട്ടൂല.
അപ്പൊ എന്തായാലും വഴിയെ അങ്ങോട്ട് നമുക്കിതാ അങ്ങനെ അങ്ങോട്ട് കാണാം. അങ്ങോട്ട് ഇതണ്ട
ഇത് കേൾക്കുന്ന ഞണ്ടുകൾ ദൈവം ദൈവം വരുന്നുണ്ട്, എവിടെയെങ്കിലും പോയി ഒളിക്കാന്ന് പറഞ്ഞു മാളത്തിൽ കയറി ഒളിക്കും.
വേണ്ട, നമ്മുടെ ആ പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കലക്കൽ വെള്ളമാണ്, ഞണ്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ട്, ഇല്ലാതില്ല. നിഗയുടെ തറവാടിൻ്റെ അങ്ങോട്ടാണ്, ഇവരുടെ തറവാടിൻ്റെ അങ്ങോട്ടാണ് പോണത്. നിഗയുടെ അല്ല, ഈ നിൽക്കണ എല്ലാത്തിൻ്റെയും തറവാടാ അത്.
ഞങ്ങളെല്ലാം തറവാട്.
ഇതിൻ്റെ എല്ലാ എടേ നിങ്ങളുടെ ബാക്കിലാണ് ഞാൻ ക്യാമറ എടുക്കുന്നത്, നിങ്ങൾ മുന്നിൽ തിരിഞ്ഞ് കിടക്ക്.
ഇങ്ങനെ
നിങ്ങളുടെ എല്ലാവരും തറവാട്ടിൽ നിന്നാണ് ഞണ്ടിനെ പിടിക്കുന്നത് അല്ലേ? ആ അപ്പം ഞണ്ട് പിടുത്തമാണ് ഗൈസ്.
നമ്മക്ക് ശരിക്കും അങ്ങോട്ട് നടക്കായിരുന്നു.
കേരള വന്യജീവി വകുപ്പ് കണ്ട,
കേരള വനം വന്യജീവി
വനം
അല്ല സോറി, ആ തെറ്റില്ലല്ല, കേരള വനം വന്യജീവി വകുപ്പല്ലേ,
വകുപ്പ്. ഇവിടെ
വനം മാത്രമേ
തെറ്റൊന്നുമില്ലല്ലോ.
വന്യജീവികളൊന്നും ഇല്ല.
ആ ഏത് വന്യജീവി ഉള്ളത് ഇവിടെ?
അമ്മ ഇവിടെ കൊറേ ആൾക്കാര്
ഇവിടെ ഉള്ളത് കുറച്ച് സിംഹവാലം കുരങ്ങുകളാ, അതേ കാണുന്നില്ലേ?
ഇതിലെ കൂടെ പോന്നേ.
നടക്ക്, ഇറങ്ങ്. അപ്പൊ തോണിയായിട്ട് നിന്റെ അച്ഛൻ വരുന്നു പറഞ്ഞതാ.
ഇതിലേ അച്ഛൻ വരും, പക്ഷെ
വരട്ടല്ലേ?
നോക്കി നന്ദു അങ്ങനെ
നോക്കാലോ, വരട്ടെ. നീ ബസ് കാത്ത് നിൽക്കുന്ന പോലെ ഇവിടെ തോണി കാത്ത് നിന്നിട്ട് നിന്റെ അച്ഛനിങ്ങ് വരുമോ തോണിയും തുഴഞ്ഞ്?
അമ്മ പറയില്ല.
അതിനൊന്ന് വിളിച്ചു നോക്ക്.
വിളിക്കാൻ ഫോൺ വേണ്ടേ?
ഇവിടെ നമ്മളിങ്ങനെ കാത്ത് നിൽക്കാണ്.
അമ്മേനെ എടി, അമ്മേനെ ഒന്ന് വിളിച്ചു വിനേച്ചി.
ഒരു പറ്റ ആൾക്കാരുണ്ട്, ഇത്രയും പേര് തോണി കയറുമോ എന്നുള്ളതാ സംശയം.
തോണി മുങ്ങുവാന്നറിയില്ല. എനിക്ക് ഏറ്റവും പേടി തോണി മുങ്ങി ചാവുന്നല്ല, എന്റെ ഫോണ് വെള്ളത്തിൽ വീഴുവാന്നാണ്.
അതിനൊരു പണിയുണ്ട്, തോണി മുങ്ങുമ്പോ
ഫോണിങ്ങനെ
ഫോണ്
ആ എന്നിട്ട് മറ്റേ പാട്ട് പാടിയാ മതി. ബാഹുബലിയില്ല എന്നാ പാട്ട് ഏതാണത്?
ഏതാ പാട്ട് അറിയില്ല.
ആ പാട്ട് ശിവ അതല്ല, ധീരനല്ല.
ധീരനേ അതാ.
ബാഹുബലിയിൽ തോണി മറ്റേ കൊച്ചിനെ പൊന്തിരിക്കുമ്പോ പാട്ട് ഏതാ?
ധീവര അങ്ങനെ
അതല്ല, ധീവരല്ല, വേറൊരു പാട്ടുണ്ട്. ആ എന്താവട്ടെ, അതുപോലെ എനിക്ക് മൊബൈലും പൊന്തിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കും അല്ലേ?
ഇങ്ങനെ.
ഈ വരെ പറഞ്ഞിട്ട് പാടി.
ആ വിപിനെയോ? വിപിനെ മറ്റേ സ്വിമ്മിംഗ് പൂളിൽ ചാടിയ പോലെ മുങ്ങിച്ചാവലായിരിക്കും. വിപിനെ മറ്റേ അന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടിയത് ഓർമ്മയില്ല എല്ലാവർക്കും, എടുത്ത് ചാടിയതുള്ളു.
ഇത് നീ സജിപ്പപ്പിനെ വിളിക്കുന്നേ?
ഗതിമേ പടായി വിപിനടാ. ആര് വിളിക്കണ്ട് നോക്കി. അങ്ങനെ എത്തിയിരിക്കുന്ന മോനെ, നമ്മുടെ ബാഹുബലി തോണിയുമായി വന്നിരിക്കുകയാണ്. ഹായ് മിസ്റ്റർ ബാഹുബലി, എന്ത് പറയുന്നു? ഞണ്ട് കിട്ടിയാ?
ഇല്ല, ഇട്ടിട്ടത്രേ.
അടുപ്പിക്ക്, തോണി ഇങ്ങോട്ട് അടുപ്പിക്ക്.
ഇട്ടത് ഇട്ടിട്ട് നിങ്ങളെ വിളിക്കാൻ വന്നതല്ലേ കൂട്ടാൻ.
അല്ല, ബക്കറ്റ് മാത്രമുള്ള. ഓ, അപ്പൊ നിങ്ങളെ നേരത്തെ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ ഞണ്ടിരുന്ന് പിടിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളെ വരവ് താമസവും ഇല്ലേ.
എന്താക്കുന്നേ അവിടെ? വിന്തമ്മയോ? വിന്തമ്മ എന്താക്കുന്നേ?
വിന്തമ്മ അവിടെ പാലത്തിന് ഇരിക്കുന്നുണ്ട്.
കിട്ടുമോ നമുക്ക്? സാധ്യതയുണ്ടാ?
സാധ്യത ഒന്നും പറയാൻ കഴിയില്ല.
അതെയാ?
ആ, നമ്മള് താമസിച്ചു.
എന്നാ കേറ്, വലത് വലത് അതാ ചാവ നോക്കിക്കണ ഇതെങ്ങനെ കേറുമെന്ന്.
ഇതാ ഇതേ കൂടി കയറി, ഇതാ ഇതേ കൂടി കയറി, ഇതേ കൂടി.
കേറടി, കേറ് കേറ്, തോണി പിടിക്ക്, തോണി പിടിച്ചാ, തോണി പിടിച്ചാ.
എല്ലാവർക്കും കേറാൻ കഴിയില്ല.
ഇവള് തോണി തള്ളിക്കളയും. നിക്ക് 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 നിക്ക്
നാളത്തേക്ക് വിളിക്കാൻ പറ്റുമോന്നറിയില്ല.
നിങ്ങൾക്ക് അതിലേ പോകാൻ കഴിയില്ല.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെയല്ല തോണി കേറുക. നിക്ക്,
വിഘ്നേഷിനെ കൂട്ടാണ്ട് പോയാലോ ആദ്യം തന്നെ കേറി.
ആ കയറെടുക്ക, ആ കയറെടുത്തേ.
ഇതിലേ കയറി.
അത് വീടോട്ടെ, വീഴാൻ പോണ, വീഴാൻ പോന്നു, വീണ് അകത്തി കളഞ്ഞ്.
ഇവനാരാ മോള് വിന്തല്ലേ?
വീഴാത്തോണ്ട് അവള് ഇങ്ങനെ ആക്കി.
എല്ലാരും അങ്ങോട്ടും അങ്ങോട്ടും
എടി മുട്ടുന്നാടി വേഗം.
വിപിനെ, ആ കയറെടുക്ക്,
കേറിയാല് കേറിയാല്
ആ കയറിങ്ങോട്ട് എടുക്ക്.
അപ്പൊ അമ്മയോ?
കയറെടുക്ക്, ആ കയറ്, ആ കയറ്.
ഏത്?
ആ കയറ്.
നീ അങ്ങോട്ട് കയറിയിരിക്കി.
ഞാൻ അങ്ങ് കൊമ്പത്തിരിക്കാനാ.
ആ
ആ നീ പോ, കൊമ്പത്താ എവിടെങ്കിലും പോ നീ.
നിങ്ങൾ മൂന്നാളും പോന്നാല്
നീ അണിയത്ത് അമരത്ത് അമരാണിയ എന്നാണത്?
അമരത്താ, അണിയത്താ. ഇത് അമരം
അണിയം അല്ല, ഇതമരം
ആ അമരം.
അല്ല, അമരം ഇവിടെ വലിക്കണ സ്ഥലം.
അണിയിക്കുന്നത് അമരം, തുഴയുന്നതല്ല അമരം.
അണിയം, അണിയത്. കൊണ്ടാ കൊണ്ടാ, ആ കയറിങ്ങെടുക്ക്.
അമരായാലും
എന്നാ ഞാൻ കേറാ എന്നാല്.
കേറി കേറി.
ആ
എന്നാ കൊട പിടിക്ക്, ഇങ്ങോട്ട് അടുപ്പിക്കേ.
കേറ്, ആ അടുക്കോളും, പിടിച്ചോ, കേറ്.
അപ്പൊ മനപ്പൂർവ്വം ഞാൻ വീഴാൻ വേണ്ടിട്ടില്ലേ?
ചാടി കയറിയേക്കരുത് എടി, അങ്ങനെ ചാടി കയറരുത്. വിപിനെ കയറിയ പോലെ ഇരുന്ന് കേറ്.
ഇവിടെ ഇരിക്ക്.
ചാടി കയറുന്ന പടിയെല്ലാം ഒടിഞ്ഞ് നിലത്ത് കിടക്കുന്നീ.
ആ ബക്കറ്റ് അതാ കണ്ട, ആടന്ന് സുഖമായിട്ട് കയറാല.
അങ്ങനെ കേറ്. ആ
കണ്ട,
നടുക്ക് നടുക്കിയോട്ട് തോണീണ്ട. അവിടെ ഇരിക്കി ഇരിക്കി. വിപിനെ നീങ്ങിയിരിക്കും, വിപിനെ അങ്ങോട്ട് നീങ്ങി, അപ്പുറത്തെ പടിയും ഇരിക്കി. അങ്ങോട്ട് കുറച്ചുകൂടി നീങ്ങിയിരിക്കുന്നു പടിയുമ്മ. എന്നിട്ട് നീങ്ങിയിരിക്കും സൈഡിൽ.
രണ്ടാളും ഒരേപോലെ ഇരിക്കണേ.
എടി ഈ സൈഡിലിരിക്കടി, ഈ പടിയുമ്മ ഈ സൈഡിലിരിക്കടി.
ഇനി ഒരാളപ്പുറം ആ ഇല്ലേ,
എടി വിപിനയുടെ സൈഡിലിരിക്കുന്ന എടി അവിടെ.
പേടിയാവും നോപ്പേ.
എന്ത് പേടിയാവുന്ന പിന്നെ പേടിയാ. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങിക്കോ, ഇറങ്ങ്, ഇറങ്ങടി നന്ദു, ഇറങ്ങടി,
ഒന്നിനൊക്കെ നമ്മള് കൊറേ നീന്തി കളിക്കാത്ത പുഴയില് നിൽക്കുന്നു. ഞാൻ വരുന്നില്ല, നിങ്ങ എല്ലാരും കൂടി പോയിക്കോ. അല്ല, എനക്ക് പേടിയാ നീ വിളിക്കാറ്.
വേണ്ട അമ്മായി വാ.
ഇറങ്ങ്.
വേഗം നോക്ക്.
വേഗം നോക്ക്, ചരിയല്ലേ. ആ
നന്ദു കേറ്.
കണ്ട.
അത്ര ഉള്ള സംഭവം കണ്ട.
നന്ദു
നന്ദു അവിടെ ഇരിക്കി.
അതെല്ലാം നമ്മളെ തോന്നിച്ചാ നീളുള്ളവർക്കെല്ലാം സാധിക്കൂലോ. ഇപ്പൊ ഞാൻ ചെയ്യുന്നതോ?
മോനെ മോട്ടിവേഷനാ. നടുക്കോട്ട് നടുക്കോട്ട് അമ്മായി, നടുക്കോട്ട് നടുക്കോട്ട് അമ്മായി നടുക്ക്. ആ അവിടെ ഇരിക്കും, ആ പാടിയും ഇരിക്കും, ആ പാടിയും ഇരിക്ക്. ഇത്ര ഉള്ള സംഭവം. ആ പാടിയും ഇരി. ആ ഇരി ഇരി ഇരിക്കി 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 ഇരിക്കി. ഏ നന്ദു ആ പടി ഞാൻ അവിടെ ഇരുന്നോളൂ, ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കും. നീ അവിടെ അവിടെ അങ്ങനെ ഇരിക്കില്ലേ മോളെ, അങ്ങനെ വീണു പോകും. ഇതെന്തെങ്കിലും സംഭവിക്കുന്നു, ഇന്ന് മറിയും മിക്കവാറും.
ഫോണ് വെള്ളം കേറുവപ്പേ, ഇന്ന് മഴ മറിയും.
നന്ദു മോളെ അങ്ങനെ അല്ലടി മോളെ, നിലത്തിരിക്കി. നന്ദു മടിയിരിക്കലടി നിലത്ത്. നീ അങ്ങനെ ആവും ആകുമ്പോ കൊള്ളേ ആവുമ്പോ അവിടെ ഇരുന്ന് ആടൂല തോണി, അവിടെ ഇരുന്ന് തോണി ആടൂല.
അത് സാരമില്ല, നമുക്ക് കഴുകാം. മീനല്ലേ, കുഴപ്പമില്ല.
അവിടെ ഇരുന്ന തോണി ആടൂല, മനസ്സിലായ?
എന്തായാലും നാറി.
എന്നാ ഈ ഇനിയാണ് തോണി മുങ്ങാൻ പോണത്. ഞാൻ കേറുമ്പോഴാണ് തോണി മുങ്ങാ.
ഇളക്കണേ ആയിട്ടാ.
നിക്ക് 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 നിക്ക്.
ഫോണുള്ളത് കൊണ്ട് മാത്രല്ല.
വേണ്ട വേണ്ട, നീ
വേണ്ട.
അങ്ങനെ
ആ ആർന്നും.
റെഡി ഗായ്സ്. ഒച്ചാക്കണ്ടിരിക്കും. എടി ആട്ടി മുക്കരുതേ തോണി.
തപ്പണ്ടി വരും നമ്മളെ.
അവിടെ തള്ളു തള്ളു.
ഫോണോ ഇപ്പൊ എന്ത് ചെയ്യുവാ? ഫോൺ എടുക്കണ്ടായിരുന്നു.
അല്ല, ഫോണ് ഇല്ലാണ്ട് ശരിയാ.
അങ്ങനെയല്ല എന്റെ അമ്മായി, ഇറങ്ങിയിരിക്കും ഇറങ്ങിയിരിക്കും, നിലത്തിറങ്ങി. ആ നിലത്തിറങ്ങിയിരിക്കും. അത് ആടൂല, ആടുന്നോണ്ടാണ് തോണി. നിലത്തിറങ്ങിയിരിക്കും.
ഞാനടിക്കൂല.
അല്ല, അല്ലെങ്കിൽ പണിയാവും, അല്ലെങ്കിൽ മുങ്ങിപ്പോവും ചിലപ്പോ. വിപിനെ ഒരാളെ ഇറങ്ങിയിരിക്കും നിലത്ത്.
നിങ്ങളാടി ആക്കിയിട്ട് ഇനി ഞാൻ റിങ് പിടിക്കാൻ വേണ്ടി വരും.
എടി ഒടി ഇറങ്ങടി. നികി വിപിനെ ഇറങ്ങിയിരിക്കടി. വിപിനെ നടുക്കോട്ട് നിക്കി, അങ്ങനെ ചരിയരുത്, നടുക്കോട്ട്. ആ ആ നിക്കി നടുക്കോട്ടിരിക്കണ്ട, നടുക്കോട്ടിരിക്കും. ഏ ആട്ടല്ല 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 ആട്ടല്ല, മുങ്ങിപ്പോവേ, ഉറപ്പായിട്ടും മുങ്ങുവാ. അല്ല ഇനി മുങ്ങൂല മുങ്ങൂല, പേടിക്കണ്ട, അനങ്ങാണ്ടിരിക്കും. ബന്ധു മണ്ടന്മാരെന്നെ പിറ്റലൊക്കെ കയറ്റി ഇറ്റല് കപ്പൽ വരെ മുക്കുന്ന ടീമാണിത്. അനങ്ങാണ്ടിരിക്കും. നിങ്ങളെ
ആക്കിയാ
നിങ്ങളെ കപ്പലിൽ കയറ്റിയാലുണ്ടല്ലോ കപ്പൽ വരെ നിങ്ങൾ മുക്കും.
സജീഷ് നീന്താൻ അറിയോ?
ഞാൻ നീന്തി രക്ഷപ്പെട്ടുള്ളൂ, എനിക്കറിയാം.
ഓനെത്ര ആളെ രക്ഷിക്കൂ?
ഏ ചരിയല്ല ചരിയല്ല.
വിപിനേച്ചി, ഞാനും വിപിനേച്ചിയും അമ്മയും കൂടി മുങ്ങിച്ചാ.
എടി നിങ്ങൾ ചരിയല്ലേടി.
അമ്മേതായാലും ചാകാൻ തീരുമാനിച്ചവരല്ലേ.
വെള്ളത്തിൽ മുങ്ങി ചത്തിട്ട്.
ക്ഷേമതീനെ മുക്കണ്ട.
ക്ഷേമനിധിയുടെ ബുക്കൊന്നുമില്ല.
ആ വെട്ടിക്കാണ്ട് വിളിക്കും, വെട്ടിക്കാണ്ട് വിളിക്കും, വെട്ടിക്കാണ്ട് വിളിക്കും.
ക്ഷേമനിധിയുടെ ബുക്കുണ്ടോന്ന്. അമ്മായിക്കുണ്ടോ ക്ഷേമനിധി?
അച്ഛനുണ്ട്.
എന്റെ എന്റെ പേരുമില്ല.
എന്താ?
എന്റെ പേരുണ്ടമ്മേ.
ചരിക്കല്ലേ ചരിക്കല്ലേ.
അമ്മായി വരുമ്പോ നമുക്ക് നടക്കേ.
ആ ഞാനില്ല ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ.
ആ പേടിയാകുന്നു. ആദ്യം തന്നെ മുങ്ങിയ പിന്നെ രക്ഷപ്പെടാ.
നടന്നാ മതി.
ഇങ്ങോട്ടും ഇങ്ങോട്ടും മുങ്ങിയാലും ആഴം കൂടും.
ഗൈസ്, ഒരു സാഹസികമായ യാത്രയ്ക്ക്
പക്ഷേ ഈ
യാത്രയാണ്.
തുടക്കം കുറിച്ചിരിക്കുകയാണ്.
വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നേ നമ്മളെ.
സംഭവം ഉണ്ടല്ല, ഇവിടെ മുങ്ങിയാൽ ചാവേയൊന്നുമില്ല.
ചാവൂല.
ആ കൂടെ നമ്മുടെ ഒരു അരക്ക് വെള്ളം ഉണ്ടാവുള്ളൂ.
എന്നാലും ഇവർക്ക് പേടി.
മനസ്സിലായോ? ഇവർക്ക് പേടിയായിട്ടാണ്.
ഞങ്ങൾ പണ്ട് കുളിച്ച പുഴയാണിത്.
ആ, അതുകൊണ്ട്
പണ്ട് കുളിക്കുന്ന പുഴയാണിത്, തോട്.
എന്നിട്ട് പിന്നെ എന്തിനാ ഇന്നൊന്നൊരു കുളിച്ചാ പോരെ?
വീഡിയോ ചെയ്യുന്നുണ്ടോ?
പക്ഷെ ഫോണെല്ലാം ഇല്ലേ കയ്യില്?
ആ, ഫോണിൽ ഒരു വിഷമം അത്രേ ഉള്ളൂ.
നനഞ്ഞാ പിന്നെ ഫോണെല്ലാം പോയി ഇതാവൂലേ, വെള്ളം കേറൂലേ.
ഒന്നും ആവില്ല, തകിടി എത്തിയില്ലേ?
ഗൈസ്, ഇവിടെ പേടിച്ച് വരണ്ടിരിക്കുന്ന കുറെ ടീംസിനെ നിങ്ങൾ കാണുന്നില്ലേ?
ഇതെന്താ മുള്ളിക്കാ ഇത്?
ചരിക്കല്ല.
നിക്ക് നീന്റെ
ഫുള്ള്
മുള്ളിക്കാ അത്.
കാടാണ്.
നന്ദുവിന് പേടിയൊന്നുമില്ല അല്ലേ നന്ദു?
നന്ദു അതിന്റെ ഉള്ളിലല്ലേ ഇരിക്കുന്നത്.
ഞാൻ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ സ്പോട്ടിലെത്തി. തോണി അതിങ്ങനെ ഘട്ടം ഘട്ടമായി ഒരു മുങ്ങണ്ട അവസ്ഥയിൽ നിന്ന് ടൈറ്റാനിക് ഒരു കരക്കടുത്തിരിക്കുകയാണ്.
അടുപ്പിച്ച്
മുങ്ങണോ വേണ്ടയോ, മുങ്ങണോ വേണ്ടയോ?
മുഖം നോക്ക്.
പേടി കൊണ്ട് ഇതാ കൈ നോക്കണേ,
കപ്പിത്താൻ, നമ്മുടെ കപ്പിത്താൻ
ആട്ടല്ലേ,
സൈഡ് നോക്കണേ കൈ.
കപ്പിത്താൻ ശ്രീധരൻ കപ്പിത്താൻ നമ്മളെ അങ്ങനെ കരക്കെത്തിച്ചിരിക്കുകയാണ്.
ബാക്കിൽ മരമുണ്ട്.
ആ, ഇടയ്ക്കേ കൂടിയല്ലേ പോകുന്നു.
മരം നോക്ക്, മരം നോക്ക്. കണ്ടാ?
അമ്മ ഒന്ന് പിടിക്കല്ല, അപ്പൊ താന്നു.
ഈ ഇതുപോലെ നിങ്ങക്ക് എവിടെ പോയാൽ കിട്ടും ഇതുപോലെ ഒരു യാത്ര, മരങ്ങൾക്കിടയിലൂടെ
മരം ആ
ഒരു തോണി സഞ്ചാരം.
ഒരു തോണി സഞ്ചാരം. കണ്ടോ നമ്മുടെ സ്ഥലങ്ങൾ കണ്ട? അടിപൊളി കണ്ടൽക്കാടാണ് കേട്ടോ ഫുള്ള്.
നോക്കണേ.
എന്തോ വീട്
വിഭൂതി തോണി മുക്കിയാനെ.
ഫോണാ വീണേ?
എല്ലാ
ഫോണല്ല, അത് ഇതിന്റെ മരം ഓടിച്ചിട്ടതാ.
അല്ലല്ല, അത് ആ
കണ്ടതാ? അവിടെ ഒരു വീടുണ്ട് കണ്ടാ, അങ്ങൊരു വീടുണ്ട്.
ഇനി ഇവിടെ കൊണ്ടില്ല.
നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ആൾ താമസമൊന്നുമില്ല അവിടെ.
അല്ല, നിഗി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അയച്ചു പോണാന്ന്.
കുറ്റി വിപിനയുടെ തല പൊളിയും, തല പൊളിയും, തല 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 തല. ബാക്ക്
ഇത്
തല
എടുക്ക്, ബാക്ക് എടുക്ക്.
കാണുന്നില്ലല്ല.
നിഗി നോക്കേ.
ഇതിലേ കയറ്റിയാൽ മതിയായിരുന്നു.
ആ, ഇതൊക്കെ തല തല ഇനിയും കുറച്ചും കൂടി.
എടി തല നിക്ക്, കുമ്പിട്, തല തല കുമ്പിട് കുമ്പിട്.
ആ ആ
ആ മുക്കുന്ന തോണി മുക്കുന്ന രണ്ടമായി തല.
കുമ്പിടണ്ട നീ.
ആ ഉണ്ട്.
തല പോയാലും സാരല്ല, നീ കുമ്പിടരുത്.
ഇവിടെ മുത്തച്ഛ.
ആടെ മുട്ടുവാ.
മൃഗിടികള്
അച്ഛാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ, വേണ്ട വേണ്ട, പോവും, ഇങ്ങോട്ട് പോവും.
ആട്ടല്ലേ.
അല്ല, ആരുടെ ഉന്തി ആക്ക്
കോമഡി തന്നെ. ആ കൂടെ വെള്ളം എത്ര വെള്ളം എന്നറിയൂടാ. ഇതാ ഇതാ ഇത് നോക്കിക്കേ, കാണിച്ചു തരേ.
വീടിതാ. അല്ല, ഇതാ
ഇതാണ്ടാ കണ്ടാ, ഇത്രയും വെള്ളമുള്ള പൊക്കിയ സീറച്ചാ കണ്ടാ.
ആ
ഇതേ ഇതാണ് വെള്ളം കണ്ടാ.
ഇതാ ഇത്ര അതിനാണ് വെള്ളം. അയാ
ആരോ രക്ഷപ്പെട്ട്, നീക്കിയെല്ലാം ഓടി രക്ഷപ്പെട്ട് എങ്ങനെയോ.
ജീവനും കൊണ്ട് പോന്നാട്ടാ.
ജീവനും കൊണ്ട് ഓടുന്ന.
ആ കേറ്,
നീരാക്കിയെല്ലാം കൂടി.
ആ, കേറി.
എന്റെ മാനെ പിടിച്ച് കയറ്റി.
ആയിട്ടില്ല, ആയിട്ടില്ല,
അതൊന്നും പിടിക്കണ കാട്ടിന്നൊക്കെയാണ് കേറി.
വാ
അയാ
പിടിച്ച് കയറ്റി.
ആയിട്ടില്ല, ആയിട്ടില്ല.
വാ, ഇവിടെ കാലി ഔട്ട്.
കൈ കൈ കാലി.
ആ കേറ് കേറ്, വലിച്ചു കയറ്റി രണ്ടാളോടി വലിച്ചു മാറിക്കതിനാ.
നീ എന്തെല്ലാം കൂട്ടിട്ട് വരുവോ?
അമ്മേ അന്നമ്മായി അമ്മായി അമ്മായി കപ്പല് നോക്കിയാണിപ്പോ.
യശോദ യശോദ
എന്താ ദൈവം, ഇത്ര സിമ്പിൾ പരിപാടി കിട്ടിയാലുണ്ടല്ലോ.
ആർന്ന
യശോദ
ഒരു പിടിക്കണ അതിലും വലുത്.
അത് വല്ലത് കേട്ടോ.
ഇതാണ് ഇവരുടെയൊക്കെ വീടല്ലേ?
സോനന്റെ
നിങ്ങളുടെ അയൽവാസി അല്ലേ? കണ്ടാ, ഇതിലെ ഇവിടെ ഇങ്ങനെ റിസ്ക് എടുത്ത് പോണം. കണ്ടാ, ഇതിലെ ഇങ്ങനെ തോടിൽ ചാടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുത്ത് പണിയാ കണ്ടാ. അതുകൊണ്ടാണ് നമ്മൾ തോണിയിൽ വന്നത്.
അമ്മനെ നോക്കടി, അമ്മനെ ചാടിയിട്ടാ വന്നിന്. പിടിക്കതിനാ, പിടിക്കടി. ഓക്കെ, അങ്ങനെ വീണ്ടും ഓർമ്മകൾ ഓടിക്കളിക്കുന്ന തറവാട്ട് മുറ്റത്തേക്ക് എത്തി അല്ലേ?
അപ്പൊ ഞങ്ങൾക്കില്ലേ തറവാട്ടിൽ ഇങ്ങനെ ഞങ്ങൾ നടക്കുന്നതും ആ തറവാട് കാണുന്നതെല്ലാം ഒരു റീൽ എടുത്ത് തരുമോ ഞങ്ങളെല്ലാരും കൂടി?
റെഡി.
നമ്മക്കില്ലേ പെറ്റമ്മ മരിച്ച ദിവസമില്ലേ, ഇവിടെ ഈ കോലായെല്ലാം വൃത്തിയാക്കിട്ട് ഇവിടെ കൂടിയാലോ?
ആ. ആ. എല്ലാവരും ഇവിടെ കൂടിയിട്ട് അവസാനം അത് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീണിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ പോലും കയ്യിൽ ഇവിടെ അല്ലേ? ഇതാണ് തറവാട്ടിലേക്കുള്ള യാത്ര. ഈ യാത്ര എല്ലാ ദിവസവും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് തറവാട് ഒഴിവാക്കി എല്ലാവരും പോയത്, സ്ഥലം കാലിയാക്കി പോയത്.
വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി അത്.
അതെ, അല്ല, അന്ന് ഒരുപാട് പേര് നമ്മളേ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു അത്ര നല്ല വീടും തറവാടെല്ലാം ഒഴിവാക്കി നിങ്ങൾ പോയില്ലേ, ആ വീടില്ലാത്ത ഞങ്ങൾക്കെല്ലാം അത് കിട്ടിയിരുന്നെങ്കിൽ വലിയ ഗുണമായിരുന്നെല്ലാം പറഞ്ഞു.
കാണാൻ
പക്ഷെ കണ്ട ഇപ്പൊ തോണിയിൽ വന്ന് അത് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം ഇങ്ങനെ സഞ്ചരിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ചെളിയെല്ലാം ചവിട്ടി കണ്ട ഇത് ഫുൾ വെള്ളം കയറി കിടക്കുകയാണ്. ഇങ്ങനെ എത്തിയിട്ട് വേണം നമ്മുടെ ഈ പറഞ്ഞ തറവാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് അന്ന് ചോദിച്ചിരുന്നു നിങ്ങൾ പണ്ട് നിന്നത് എങ്ങനെയാന്ന്. പുളി കിട്ടി എനിക്ക്,
അതാ മോളിലുണ്ട്.
പുളി കിട്ടി, പുളി പുളി അച്ചിങ്ങപ്പുളി എന്ന് പറയും നമ്മളിനെ പണ്ട്. അല്ല, അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും അപ്പം നിങ്ങൾ പണ്ട് നിന്നിരുന്ന വീടല്ലേ ഇപ്പം എന്തിങ്ങനെ ആയാൽ നിങ്ങൾ നോക്കാത്തോണ്ടാണെന്ന്. നോക്കാത്തോണ്ടല്ല, പണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ജീവിതമാർഗം, അതായത് വരുമാനം, നമ്മുടെ പണി തൊഴിൽ എന്ന് പറഞ്ഞാൽ പുഴയെന്ന് ചെമ്മീനെയും മീനെയൊക്കെ പിടിക്കലാണ്.
അന്ന് ഇത്രയും വെള്ളക്കെട്ടുണ്ടായില്ല ഇവിടെ.
അത് പുഴ അതേ തൊട്ട് ബാക്കിലാണ്. അപ്പോൾ അവിടെ നിന്ന് മീൻ പിടിച്ച് ഇവർക്ക് ഇവിടെ അത് വൃത്തിയാക്കാനും ഒക്കെ സുഖമാണ്. എന്നിട്ട് തോണി തന്നെ, തോണി തന്നെ എന്നിട്ട് അത് കൊണ്ടുപോയി അവിടെ കൊടുക്കും അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലേക്കൊന്നും എല്ലാ ദിവസവും അല്ലെങ്കിൽ റോട്ടിലേക്ക് എപ്പോഴും വരേണ്ട കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവാറില്ല.
വല്ല കാലത്തും നമ്മൾ പീടിയ പോയെങ്കിലായി.
വല്ല കാലത്തുമാണ് ഇവരെ കടയിൽ പോകുന്നത്. തോണി തന്നെ ഇവരുടെ അപ്പനും ഒക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ്. എപ്പോഴും നമുക്ക് റോട്ടിലേക്ക് പോകണ്ട, വല്ലപ്പോഴും റോട്ടിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇവരൊക്കെ സ്കൂളൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷമൊക്കെയാണ് അങ്ങോട്ടും അങ്ങോട്ടും മാറിയത് എല്ലാവരും.
മാത്രല്ല അന്ന് നമുക്ക് പോയി വരാൻ വേണ്ടി വഴികളെല്ലാം നല്ലതായിരുന്നു. ഇങ്ങനെ ഉപ്പുവെള്ളം കേറൂലായിരുന്നു. പക്ഷെ ഇപ്പഴായി പിന്നെ ഉപ്പുവെള്ളം കേറി എല്ലാം ഇതായി.
ഉപ്പുവെള്ളം നന്ദു ജനിച്ചത് ഇവിടെയാണ് അല്ലേ?
നന്ദു മാത്രല്ല,
നന്ദു മാത്രമല്ല, നിങ്ങളെല്ലാവരും അതല്ലേ പറഞ്ഞ പോലെ. പേടിച്ചു പോയല്ലേ? പാമ്പാന്നല്ലേ? ഞാനും അതെ, പാമ്പെല്ലാം ഉണ്ടാവും, നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. ചിലപ്പോ നായിയാ മരപ്പട്ടി എന്തെങ്കിലും കയറി കിടപ്പുണ്ടോ? ലൈറ്റ് കത്തി കിടപ്പുണ്ടല്ലോ ഇപ്പോഴും. ലൈറ്റ് തന്നെ. ഓ സൂര്യപ്രകാശ, ഞാൻ വിചാരിച്ചു ലൈറ്റ് കത്തി കിടപ്പുണ്ടോ. ആ കറണ്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ, കറണ്ട് കട്ടാക്കിയിട്ടില്ല. ഇത് കട്ടാക്കാൻ ഇങ്ങോട്ട് വരാൻ കഴിയുന്നുണ്ടാവില്ല ഇവർക്ക്.
പക്ഷെ ഇത്രയും മഴ വീണിട്ടില്ലല്ലോ അല്ലേ?
അതാണ് സംഭവം. വീഴും മെല്ലെ മെല്ലെ. എന്തോ പെട്ടിയെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, ആരത്? എനിക്ക് മീൻ പിടിക്കാൻ പോയ ആരോ കൊണ്ട് വെച്ചിരിക്കും അല്ലേ? നമ്മളന്ന് കാണിച്ചിരുന്നു.
അന്ന് കാണിച്ചിരുന്നു ഫുള്ളായിട്ട് ഇതിന്റെ ഉള്ളൊക്കെ കേട്ടോ. ഇനി വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി കാണിച്ചേക്കാം അല്ലേ? ഇതാണ് കോലായി. ഞാൻ പണ്ട് എപ്പോ അത് അവരുടെ എഞ്ചിനടി തോണീന്റെ അവരുകൊണ്ട് വെച്ചാണ്. ഞാൻ പണ്ട് എപ്പോ വരുമ്പോഴും ഇവിടെ ഒരു കട്ടിലിട്ടുണ്ടാവും അല്ലേ? അവിടെ പെറ്റമ്മ കിടപ്പുണ്ടാവും, നികിടെയൊക്കെ പെറ്റമ്മ കിടപ്പുണ്ടാവും. ഇതെന്താണ്? ചാവാൻ പോണ്, ഷോക്കൊന്നും അടിക്കണ്ട പോയിട്ട്.
ഇത് മറ്റേ മോഹൻലാൽ ഇതിൽ വെച്ചാലേ.
അയ അടിച്ചത് എന്തെല്ലാം ആവും ഇനി. ഒരു ഷോക്ക് അടിച്ചാൽ ഇവനുടെ സ്വഭാവം ശരിയാവും, മര്യാദക്കാവും. ഇപ്പൊ
ഉള്ളതിനെക്കാട്ടും കുറച്ചും കൂടി
ഉള്ളതിനെക്കാട്ടും ബെറ്റർ ആവും കുറച്ച്.
മോളെ തുറക്കണ്ട.
തുറക്കടി. എന്ത് നോക്കണേ, ഡോറുകളല്ല, മാറി മാറി നോക്കട്ടെ, ഞാൻ കയറി പോട്ടെ.
അകത്ത് കിടങ്ങാൻ.
ദേ, അപ്പൊ ഇതാണ് കയറി വന്ന തറവാടിന്റെ ഒരു home tour വീണ്ടും കാണിക്കണം. അന്ന് കാണാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടാ. അന്ന് എല്ലാരും കാണിച്ചതാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടത്. ഇതാണ് ഹാള്. ഇവിടെ നിന്ന് ഇങ്ങനെ നീണ്ട ഒരു ഹാള് കണ്ടോ?
ഇവിടെയാണ് ഇവര് 12 മക്കളല്ലേ?
ആ, ഇവര് 10-12 മക്കള്
12 മക്കള്.
10 മക്കളില്ലേ?
ജനിച്ച് ജീവിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇതാണ് പുപ്പൻ മാമന്റെ റൂം. പുപ്പൻ മാമന്റെ എല്ലാ സാധന സാമഗ്രികളും ഒരുത്തികൾക്കും കൊടുക്കാതെ അടച്ചു പൂട്ടി വെക്കും. അന്തമായി കല്യാണം കഴിഞ്ഞ് വന്ന ബെഡ്റൂം അല്ലേ ഇത്?
അയിന്റമ്മായി മാത്രല്ല,
അന്തമ്മായിടെ
തന്നെ.
ചിത്രമായും
ആ ചിത്രമായി ഉണ്ടായിന്, എല്ലാരും ഉണ്ടായിന്.
ആ ഇവരൊക്കെ അന്തമ്മായി എല്ലാം കല്യാണം കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് വന്നപ്പോ എന്തായിരുന്നു അന്നേരത്തെ അവസ്ഥ?
പക്ഷെ ലാസ്റ്റ് ഞാനായിരുന്നു. എന്റെ ദൈവമേ,
അന്തമ്മായി അന്ന് എന്ത് തോന്നി ഒരു പുതിയ പെണ്ണ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ അന്തമ്മായിക്ക്?
എന്റെ മോനെ, ഞാനിവിടെ വന്ന് ഈ ചുറ്റും കാടെല്ലാം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, എന്റെ അമ്മ ഇതെന്താ?
അപ്പൊ കല്യാണത്തിന് മുമ്പ് ഈ വീട് കണ്ടിട്ടില്ല?
ഇല്ല, അന്ന് കാണുവാ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും.
കണ്ടാ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ,
എന്റെ അമ്മേ,
പെടുത്തിയതാണ്.
നമ്മള് കല്യാണത്തിന് മുമ്പ് ഒരു വീടും ഒരന്തരീക്ഷം ഒന്നും കാണാതെ
ഇത് നമ്മളൊരു ചതിയിൽപ്പെടുത്തിയതാണ്.
എനക്കിപ്പോ ഒരു അഭിപ്രായം പറയാനുണ്ട് സച്ചിനമ്മ, എനക്കൊരു അഭിപ്രായം പറയാനുണ്ട്.
കേക്കണ്ട മാമൻ കൊല്ലും. ആ,
ഇനി കഴിക്കുന്ന പെൺകുട്ടികൾ എന്തായാലും ഭർത്താവിന്റെ വീടും ചുറ്റുപാടും കണ്ട്
പരിസരവും കാണണം.
ഇപ്പൊ എല്ലാരും കാണും
മനസ്സിലാക്കിയിട്ട് മാത്രമേ കല്യാണം കഴിക്കാവൂലൂ കേട്ടാ.
അല്ല? ഇപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ എല്ലാരും പോയി കാണുന്നുണ്ടല്ലോ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല, ആനന്ദേട്ടന്റെ വീടെല്ലാം അടിപൊളിയാണ്.
പക്ഷെ ഇവരുടെയൊക്കെ സമയത്ത് ഇവരൊന്നും ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും വന്ന് കണ്ടില്ല. വന്ന് ആദ്യമായിട്ടൊരു പെണ്ണ് ഇങ്ങനെ ഈ ഒരു വീട്ടിലേക്ക് വന്ന് കാണുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു മാനസികാവസ്ഥ പെണ്ണുങ്ങൾക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ കേട്ടാ.
മാനസിക സങ്കടം
ഞാൻ രണ്ടമായി ഇപ്പൊ പറഞ്ഞിട്ടില്ലേ,
അതും വെള്ളം
ആ എന്റെ അമ്മേ,
പേടിച്ചാ?
കിട്ടണെങ്കി
ഏ
വെള്ളവും ഇല്ല ഇവിടെ. വെള്ളം എടുക്കണമെങ്കിൽ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോണം. പക്ഷെ ഇവർക്കെല്ലാം അത് ശീലായി. പക്ഷെ എന്റെ അമ്മ, ഞാൻ കരഞ്ഞു പോയി ഇവിടെ വന്നപ്പോ.
കരച്ചിൽ വന്നിനാ?
എന്റെ കൂടെ വന്നവരും പറഞ്ഞു, അമ്മ ഇതെന്തെന്ന് സീതേനെ വനത്തില് വനവാസത്തിനാക്കിയ പോലെ ആയി പോയല്ലാന്ന് പറഞ്ഞു. ആ
അതുപോലെ തന്നെ ആയി അമ്മായി അനുഭവിച്ചു വനവാസം.
അപ്പൊ അന്ന് കയറിയത് ഇതാണ് ആ ബെഡ്റൂം, ഇവരുടെ ബെഡ്റൂം അല്ലെ?
പക്ഷെ ഇവിടെ വന്ന് നമ്മ ഇതിനോട് യോജിച്ചപ്പോ നല്ല നമ്മളെ സ്വർഗായിരുന്നു.
മുകളിൽ സീലിംഗ് ഒക്കെ ഉണ്ട്. ആ പിന്നെ സെറ്റായി അല്ലേ? അതങ്ങനെയാണല്ലോ പെണ്ണുങ്ങളുടെ ഒരു പൊതുവെ അങ്ങനെയാണ്, എല്ലാത്തിനോടും പൊരുത്തപ്പെടും.
അമ്മായി പണിയെല്ലാം കഴിഞ്ഞിട്ട് എന്താ ഞങ്ങളെല്ലാം വരുമ്പോണ്ടാവും.
ഇത് അടുത്ത ബെഡ്റൂം കണ്ട.
അമ്മായി
പിന്നെ ഇതാ അടുക്കള. ഇതൊക്കെ അന്ന് കാണിച്ചതാണേ. ഈ അടുക്കളയൊക്കെ ഇവർ രണ്ടാമത് സെറ്റൊക്കെ ആക്കിയതാണ് കണ്ട. ഇതൊക്കെ രണ്ടാമത് പുപ്പമാന്റെ കല്യാണമായിട്ടൊക്കെ സെറ്റ് ചെയ്തതാണ്. കത്തിക്കണ അടപ്പ്, പിന്നെ തട്ട്, ഇതൊക്കെയാണ്. ഇനി എൻ്റെ അടുക്കള വശം അങ്ങോട്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, കക്കൂസ് ഉണ്ടായിരുന്നില്ല അല്ലേ?
ശൗചാലയം ഇല്ല.
ശൗചാലയം ഉണ്ടായിരുന്നില്ല ആ സമയം.
നമ്മളെല്ലാം ചെറുതായി.
ഇവിടെ വന്ന് ഞാൻ ഇരിക്കും ഇടക്കിടക്ക്. അപ്പൊ കട്ടൻ ചായ കൊണ്ടുത്തരും അല്ലേ? അമ്മായിയൊക്കെ തന്നെ. അങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടുത്തെ ജീവിത രീതികള്. ഇപ്പൊ എല്ലാവരും പോയി. ശൗചാലയത്തിന് ആവശ്യമില്ല പോലും. ഇവന് പറയാ ശൗചാലയത്തിന് ആവശ്യമില്ല.
അങ്ങനെയല്ല, വിദ്യാബാലനും മോദി സർക്കാരൊന്നും ഇങ്ങനെ ശൗചാലയം
എന്നിട്ടില്ല. അന്ന് ഇതൊന്നും ഇല്ല, മനുഷ്യന്മാർക്ക് ഈ പരിപാടിയൊന്നും ഇല്ല.
അല്ല, ഉണ്ട്.
ഇപ്പോഴാണ് ശൗചാലയം വേണ്ടി വന്നത്.
ഇപ്പൊ വിദ്യാബാലന്റെ പരസ്യം
എന്നാലും എന്റെ വിഭൂതി, നീ ഇങ്ങോട്ട് വാ. അപ്പൊ ഇതന്ന് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, കാണാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഒന്ന് കാണിച്ചതാണ് ട്ടാ. ദേ ഇതാണ് ഇവരുടെ പിന്നീട് ബാത്റൂമൊക്കെ ഇവർ സെറ്റാക്കി. അടുക്കള വശം കണ്ട അടച്ചിടുന്നു. അടച്ചിട്ടിട്ട് എന്തെന്നാ കൊണ്ടുപോകാനുള്ള അതിന്ന് ഒരു പാളി മാത്രമേ ഉള്ളൂ അടച്ചിടാനായിട്ട്. അതെ, പറഞ്ഞ പോലെ നിങ്ങക്ക് വൃത്തിയാക്കി ഇട്ടാലും കാര്യമില്ല, ഇപ്പൊ നോക്കാൻ പറ്റില്ല.
ശരിക്കൂലേ? ഇപ്പൊ വിന്തമ്മ നിക്കുന്ന വീടില്ലേ, നമ്മളെ എന്റെ നിക്കിന്റെ തറവാട്, ആ വീട് ഇപ്പൊ നമ്മളെ മക്കളെ തറവാട്. ആ വീട് എടുക്കുമ്പോ ഞാനും നിക്കും അമ്മയോട് പിണങ്ങിയിട്ടുണ്ട്, അമ്മക്ക് ഈടെ എവിടെങ്കിലും സ്ഥലം എടുത്ത് വീട് വെച്ചൂടെ, എന്തിനാ അവിടെ കൊണ്ടുപോയി വീട് വെച്ചത്?
എന്നാ നന്നായേനെ. എന്നാ വിപിന അവിടെ നിന്ന് ഒരു പാരച്ചൂട്ടിന് പറക്കണം ഇങ്ങോട്ട്.
സത്യം.
അപ്പൊ എന്നാല് തറവാട്ടിൽ നിന്ന് വീണ്ടും പോവാം. ഓക്കെ, ഇവിടെ വന്ന് കാല് കഴുകുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് അല്ലേ? അമ്മേ. അതല്ല പോയാട്ട് കിടന്ന് വലിയ ഇവള് കിടന്ന് മറ്റേ തുള്ളി കളിച്ചിരുന്ന സ്ഥലമാണിത്. ഇവരിവിടെയാണ് കുളിക്കല് അല്ലേ?
അതെ.
ഇപ്പൊ നല്ല സമയാ കുളിക്കാനായിട്ട്.
കുളിക്കായിരുന്നു.
കുളിക്കണമെങ്കിൽ ഇപ്പോഴേ പറ്റുള്ളൂ. എനിക്ക് കയ്യില്ല, എന്നെ വിളിക്കണ്ട. കുളിസീൻ വീഡിയോ പിടിക്കാൻ ഞാൻ കുളിസീൻ വീഡിയോ പിടിക്കുന്ന ആളല്ല, വേറെ ആരെങ്കിലും വിളിച്ചോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് നല്ല വഴിക്ക് എത്തി അല്ലേ?
ഞങ്ങളൊരു പോസ്റ്റർ തയ്യാറാക്കിയ നോക്കേ.
എന്താ?
ആഗസ്റ്റ് 9-ാം തീയതി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പെറ്റമ്മ മരിച്ച ദിവസമാണല്ലോ.
ആയതിനാൽ
ആയതിനാൽ വള്ളി
ആയതിനാൽ
ആയതിനാൽ അന്നത്തെ ദിവസം നമ്മൾക്ക് എല്ലാവർക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒന്നിച്ചു കൂടിയാലോ?
കൂടി അതെ, അതുപോലെ അതെ, ഇവിടെ ദേ ഒരാളെ കാണിച്ചു തരാട്ടാ.
എല്ലാവരും കമന്റ് ഇട്ട്.
ഒറ്റപ്പെട്ട ഒരാൾ ഇപ്പൊ ഉണ്ട് ഇവിടെ. ആരാരും ആരാരും ഇല്ലാത്ത കാലത്ത് ഞാനിന്ന് ഓ hello my dear, my dear wrong number. അമ്മേ, ഞാൻ ആ കുഴിയിലൊക്കെ എടുത്ത് തേടി നോക്കണേ. വല്ലതും കിട്ടിയോ വിന്തമ്മേ? അതിനെ വായിക്കാൻ ഞണ്ട് വലിക്കുന്ന ആളങ്ങോട്ട് തോണിയെടുത്ത് പോയിട്ടുള്ളൂ. വള്ളിയാ പിടിച്ചാ വല്ലതും?
എന്താണമ്മ പിടിക്കാത്ത? ഒന്നും കിട്ടുന്നില്ല.
ഒഴുക്കിന് ഇവിടെ ഇട്ടാ ഇത് മറ്റേ മീനായത് ഇവിടെ ഒന്നും കിട്ടൂല. ഇത് വല്ല സൈഡിൽ കൊണ്ടിടണോ?
ഒന്നുമില്ല.
ഞണ്ടിങ്ങനെ ഒഴുകി വരുന്ന സാധനമല്ല, വല്ല കല്ലിന്റെ സൈഡിൽ ഇട്ടാലാ കിട്ടുക. ഞാൻ എന്തെല്ലാം പ്രതീക്ഷകളിലാണ് ഗൈസ് അവിടെ നിന്ന് വന്നത്. ഞണ്ട് എടുത്ത് കറി വെച്ച് വിറ്റൊക്കെ വന്നിട്ട് ഇവിടെ നോക്കുമ്പോ ഇതിങ്ങനെ മറ്റേ മീനെ പിടിക്കാൻ ഇട്ട പോലെ ഇട്ട് വെച്ചേക്കാണ് ഞണ്ട്. ഒരു രക്ഷയില്ല.
ഒന്നും കിട്ടൂല.
ആ, ഇപ്പൊ ഞങ്ങ വന്നോണ്ട് ഞണ്ടിനെ കിട്ടാണ്ടായി പോലും.
ചോറ് വരെ വെക്കണ്ട.
വലിയ ഇതെല്ലാം ഉണ്ട് കേട്ടോ, കൊരാനായിട്ടുള്ള സംഭവങ്ങളിലുണ്ട്. റിങ്ങെല്ലാം സെറ്റാണ്. ആ, സീറ ഞണ്ടുമായിട്ട് വരുന്നുണ്ട് മോനെ. ചെമ്പിലരയൻ ദേ വരുന്നു, കണ്ട, ദേ വരുന്നു, അങ്ങനെ ദേ വരുന്നു, അങ്ങനെ തോണിന്ന് കഴിഞ്ഞ് വരുന്നുണ്ട്. കൊമ്പ പൂന്തോണിയിൽ വരട്ടെ ഇങ്ങോട്ട്, നമുക്ക് പാടാം അടുത്തെത്തുമ്പോ. വിന്തമാള ഇങ്ങനെ ഇതെടുത്തു കഴിഞ്ഞാല് ഞണ്ട് കിട്ടുവാ? ഞണ്ട് പിടിച്ചാ വലിക്കൂലേ മെല്ലെ മെല്ലെ?
ചിലത് ഇങ്ങനെ സൈഡ്.
പിന്നെ ഇങ്ങനെ ഒഴുക്കിനല്ലേ ഞണ്ട് ഇടുന്നത്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യൂ?
ദാ സൈഡിലിട്.
സൈഡിലെല്ലാം.
ദാ സൈഡില് കൊറേ ഞണ്ടാറിട്ട് വെച്ചിട്ടുണ്ട്. ദാ സൈഡിലിട്ട് വെക്കണോ? അങ്ങനെയൊന്നും കിട്ടൂല. ഇതെന്ത് ഞണ്ടിനെ പിടുത്തക്കാരാ ഇത്? ഇത് ശരിയൊന്നുമല്ല. ഇവര് ടീം ശരിയല്ല. ഞാൻ പിടിച്ചോക്കട്ടെ.
ഒഴുക്കിലിട്ടാ ഞണ്ട് കിട്ടൂലാന്ന്.
ഇത് ഞണ്ടൊന്നുമില്ല ഇതില്. ഇതില് ഞണ്ടല്ല, ഉണ്ട് ഉണ്ടാവാൻ പോണത്. ഇങ്ങനെയല്ലേ ഇട്ട് വെക്കുന്നത്. ഇവർക്ക് അറിയൊന്നുമില്ല ഞണ്ടിനെ പിടിക്കാൻ. ഇത് ഇങ്ങനെ, അതെ.
ഇങ്ങോട്ടൊന്നും.
ഇത് അങ്ങോട്ടിടണം.
അങ്ങോട്ടിട്. അവിടെ ഒഴുക്കാണ്.
ഞണ്ടിനെ പിടുത്തക്കാരി എത്തിയാറുണ്ട്. ഇവർക്ക് പണ്ട് ഇതായിരുന്നു പണി.
തോട്ടരുവിനൊന്നും ഇപ്പൊ ഇടാൻ കഴിയുന്നില്ല, ചുള്ളിക്കാടും മറ്റേതും ആയതുകൊണ്ട് ഇപ്പൊ.
ചുള്ളിക്കാട്ടിലല്ലേ ഞണ്ടുണ്ടാവുക.
അതാ അതിന്റെ കാടിന്റെ ഉള്ളിൽ.
അന്തമ്മാ ക്ഷീണിച്ച് വെള്ളം കുടിക്കുന്നുണ്ട്.
നിങ്ങ എങ്ങനെ വന്നതാ കാട്ടിൽ?
കിട്ടിയാ, കിട്ടിയാ?
ഞണ്ട് കിട്ടീനാ?
ഒന്നാ? വാ, പൊളിച്ച്, പൊളിച്ച്, പൊളിച്ച്. പിടിച്ച് മോനെ, പിടിച്ച്. ചമ്മന്തിക്കായി, ചമ്മന്തിക്കായി, ചമ്മന്തിക്കായി. ഞണ്ട് കിട്ടി, ഞണ്ട് കിട്ടി. വായോ, വായോ, അടുപ്പിക്ക്, അടുപ്പിക്ക്. ഞണ്ടും കൊണ്ടാ. സീറജൻ വന്നില്ലേ കുഴപ്പമില്ല. പുലരെ പൂന്തോണിയിൽ തെയ്യര തെയ്യരതോം തെയ്തോം തെയ്തോം തെയ്യരതോം. അടുപ്പിക്ക്. ആ, വലി. അപ്പഴാ. ലാട്ടമു. ഞണ്ട് നോക്കാലോ, നമുക്ക് ഞണ്ട് നോക്കാലോ. ഏ?
നമ്മള് രാവിലെ ഞണ്ട് പിടിക്കാൻ വന്നേ. ഇന്ന് കച്ചവടവും പീടിയൊന്നും തുറക്കാൻ കഴിയില്ല. കച്ചവടം ഒന്നുമില്ല പീടികയില്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഞണ്ട് പിടിക്കാൻ പോകുന്നു. അത് ചോറ് വരെ വെക്കാണ്ട് വന്ന്.
ഏയ്, അത് നിഗിയാന്നേ, നിഗിയാണ്.
ഇതെന്നോട് പറഞ്ഞു, അമ്മ ഞണ്ട് പിടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ. അങ്ങനെ ഈനെ വിളിച്ചു.
ഇവിടുന്ന് ഓർഡർ ചെയ്ത് തരും.
അപ്പൊ ഇത് കൂടെ വെറുതെ വന്നു.
ഇത് കൂടെ വന്ന്, അത് കൂടെ വന്ന്.
ഇത് വെറുതെ വന്ന്. ഇതിനെന്നാ ആരും വിളിച്ചിട്ടില്ല, വെറുതെ വന്നതാണ്. ഇത് അതെല്ലാം വെറുതെ ഫ്രീ, ഫ്രീ. ഇതെടുക്കുമ്പോ ഇതെല്ലാം ഫ്രീ.
മൂന്നാള് ഒരു സ്ഥലത്ത് പോയാ മൂഞ്ചി പോന്ന് പറയും.
അത് മൂന്നാളെന്നല്ല, ഇത് കൊറേ പേരുണ്ട്. ആ, ഇത് കണക്കനുസരിച്ച് കിട്ടാ വേണ്ടത്. തോണി മുങ്ങാണ്ട് ഇങ്ങ് എത്തിയത് ഭാഗ്യാണ്. ഇതെല്ലാം മുങ്ങിച്ചാവണ്ടയാണ്. അല്ല, സീറജ കൊണ്ടുവന്ന് ഞണ്ട് നോക്കട്ടല്ലേ? ആ, അപ്പൊ ഇവിടെ എന്തോ ഞാൻ വിന്തമ്മ എന്തോ ഇട്ടിട്ടുണ്ട് പോലും. ഇവിടെ അല്ലേ വിന്തമ്മ പണ്ടാരോ മരിച്ചേ? ആ, അതെ. ആ, മരിച്ചില്ലേടാ? ആ, മരിച്ചില്ലേ? മരിച്ചില്ലേ? ട്രെയിനിൽ നിന്ന് തുള്ളിയിട്ട് ഇങ്ങെത്തി.
ഹൈദരാബാദ്
അമ്മ ഇവളോട് പറഞ്ഞു വന്നിട്ട് ഹൈദരാബാദാണെന്ന്. പോലീസിന് പോലും അറിയില്ല, ഇവൾക്ക് മനസ്സിലാക്കി എടുത്തു.
ഇവളെന്നോട്
ഞാനെ കാണാൻ പോയ, ഞാൻ വലിയ ധൈര്യത്തിൽ.
നീ കണ്ടാ? ചെറിയ ഞണ്ടാടി.
ആ, അനന്തേട്ടൻ പറഞ്ഞ നല്ല സ്റ്റൈലൻ പെണ്ണെന്ന്, മമതാ മോഹൻദാസ് ബേക്കിൽ നിൽക്കണമെന്ന്.
അയ്യോ.
എന്നിട്ട് കണ്ടിട്ട് 2 ദിവസം എനിക്ക് പനി.
അയ്യോ, ഒന്നുമില്ല. ട്രെയിനിൽ നിന്ന് തുള്ളിയതായിരിക്കും അപ്പ, വീണതൊന്നും ആയിരിക്കൂല.
അപ്പൊ എന്റെ കേസ് അന്വേഷണം ആദ്യം പുനർ.
ഉണ്ടെങ്കിൽ ഞണ്ടിങ്ങനെ വലിച്ചു വാറാക്കും.
ഞണ്ട് വലിച്ചു പാറാക്കൂലേ?
ഇതിപ്പോ ഒന്നുമില്ല.
പക്ഷെ തെളിഞ്ഞ വെള്ളായിട്ട്.
വെള്ളം എന്തോ ഒരു മാറ്റം.
എനിക്ക് തോന്നുന്നു കോഴിക്കാലൊക്കെ മാറ്റി വേറെ എന്തെങ്കിലും ഇടണം. ഞണ്ടിനും നല്ല മത്തിത്തലി കലക്ക് വെള്ളത്തിലില്ലേ, ശരിക്കും എടുത്ത് കാണണം. അതിലുണ്ടാവും. ബിബിനെയാണ് പിടിച്ചേക്കണത്. ഓ ഓ ഓ ഓ, വലിച്ചെടുക്ക്. പിന്നെ ഇരിക്കണ അതില്.
ആ, അതന്നെ, മുങ്ങി കുളിക്കാൻ അങ്ങോട്ട് പോയാ കുടിക്കത്തു. പക്ഷെ ഇവിടെ ഈ പാലെല്ലാം പൊട്ടി.
ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല. നമുക്ക് അതിലാണ് പ്രതീക്ഷ. ഇവരുടെ ടീമല്ല ഞാൻ. ഞാൻ CRHന്റെ ടീമാ. എനിക്ക് അതിലാ കിട്ടുള്ളൂ. ഇത് ഇവരുടെ ടീം. ഇത് ടീമാണ് ഇത്. ഏ, ആണോ? എന്നാ ഞാൻ വിന്തമ്മയുടെ ടീമാ. ഞാൻ രണ്ട് ടീമിലുണ്ട്. ഇത് തൂമ്പാണ്, തൂമ്പ് തൂമ്പ്. അത് ഇങ്ങ് മുങ്ങിച്ചാവട്ടെ അത് മിക്കവാറും. രണ്ട് പിള്ളേർ.
തുള്ളാൻ കഴിയോ? ഇപ്പൊ കയ്യില്ല.
പിടിക്കടി പിന്നെ, മെല്ലെ പൊക്കടി, മെല്ലെ പൊക്കടി. ഏ.
എന്നാ തോന്നുന്നേ.
വെറുതെ അങ്ങ് ഇളക്കന്നെ.
ഇതെന്താ, റിങ്ങില്ല, എര മാത്രം.
നല്ല തണുത്ത വെള്ളോട്ടാ അല്ലേ? കുളിക്കാൻ തോന്നുന്നു. ഇത് ശരിക്കും മുള്ളൻകൊല്ലി.
എന്റെ ആങ്ങളെ എനക്ക് ആക്കി തന്നതാന്നേ.
ആ, ഏതാങ്ങളാ? ഉപ്പനാങ്ങളാ. രണ്ട് മുങ്ങി.
എന്തോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞടാ, പണിയൊന്നും ഇല്ലാത്ത രണ്ട് ഞണ്ട് പിടിക്കാൻ പോകാൻ നീ ഒരു വലയൊക്കെ തരണം.
ഇതാ മോനെ, ആളെത്തി, ആളെത്തി, ഞണ്ടുമായിട്ട് ആളെത്തി. ഇതാ മോനെ, കണ്ടോ മോനെ, ഇതാണ് കണ്ടാ ഞണ്ടിനെ പിടിക്കാൻ പോയ ആളാ.
ഞണ്ടിനില്ലേ 100 റുപ്യ വില നിൽക്കും.
നോക്കട്ടല്ലേ, ഞണ്ട് നോക്കട്ടെ. ആ ഗൈസ്, കുഴപ്പമില്ല, ഒരു ഞണ്ടുണ്ട്. ഇതാ ഇതാ, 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 ഇതാ. കാണിച്ചു തരാം, സമാധാനപ്പെട്. നല്ല പെഞ്ഞണ്ടാണ്, പെഞ്ഞണ്ടാണ്. അതിനകത്ത് തന്നെ ഇടുന്നത്, ഞാനകത്തേക്ക് ഇടുന്നതിനാ ഒരു വലട ഒരു ഇതിന് വേണ്ടിട്ടല്ലേ? ആ.
അടിപൊളി വലടാ.
വെള്ളത്തിൽ.
അടിപൊളി. അതിനകത്ത് പോണം.
ആ, കിട്ടി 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 കിട്ടി, ഞണ്ട് കിട്ടി, ഞണ്ട് കിട്ടി. അങ്ങനെയെങ്കിലും ഞാൻ വലനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അപ്പൊ ഒരു ഞണ്ട് കിട്ടി. ഇനി നമ്മ ഞണ്ട്, ഇത് എനിക്കുള്ളതായി.
അടുത്തത്.
അല്ല, അടുത്ത ഇടങ്ങി ഞണ്ടിന്റെ വായിൽ കൈ വെച്ചെടുക്കല്.
ആ, ചെല്ല് ചെല്ല് ചെല്ല്, ഇങ്ങോട്ടോ ബക്കറ്റിലൊക്കെ ഇട്.
ഐശ്വര്യമായി കൈയിടുന്നതായിരിക്കും.
കുടുങ്ങി.
കുടുക്കിയാ അത്, അതാ എടങ്ങേറായി.
കുടിക്കുക.
വീഴും അത്.
കളഞ്ഞേക്കലായിരുന്നു. ആയത്തോണ്ട് ചവിട്ടി മേത്ത് വീണാണ്.
അമ്മ കടിക്കുവേ അത്.
അതിന് കടി കിട്ടോട്ടോ.
കിട്ടും.
സാധ്യതയുണ്ട്.
കുടിക്കുക ഇതാക്കുന്ന ഇത് കൊറേ ഈ ഞണ്ടെല്ലാം ഇങ്ങനെ പിടിച്ച്.
എന്റെ മക്കൾ കുറെ പരിചയമുള്ളതാണ്.
അമ്മ ഞണ്ടിന്റെ മാളത്ത് കൈ ഇട്ടിട്ട് ഞണ്ടിനെ പിടിക്കും, വെള്ളം പറ്റി.
ഇതല്ലേ ഇത്ര സിമ്പിൾ ആയിട്ട് ഞണ്ടിനെ പിടിക്കണ.
ഒരു കമ്പി എടുത്ത് പോന്ന.
ഒന്നുമില്ല. ഇനി അടുത്ത വിന്തമ്മ അടുത്ത പ്രഹസനം എന്നറിയോ? ഞണ്ടിന്റെ വായിൽ കൈ വെക്കുന്ന പരിപാടിയാണ് അടുത്തത്. അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത്.
മുങ്ങുന്നല്ലേ?
വല്ല കാര്യമുണ്ടോ?
ബ്ലേഡ് എടുത്തിട്ടില്ല.
മറ്റേ വലയാ വേണ്ടത്, നീല വല തന്നെയാണ് കോരാൻ വേണ്ടത്. ഇതിൽ വല കുടുങ്ങും.
മാമനാക്കി കൊടുത്ത വലയെ പരാജയാണല്ലോ.
മാമനെ പരാജയം, പിന്നല്ല വലയം. കേക്കണ്ട ചങ്ങായിടെ.
ശ്രീധരേട്ടാ, എവിടുന്നാ അവര് ഇത് വാരുന്നേ?
അമ്മ പുറത്തുനിന്നല്ലേ?
അങ്ങനെ നമ്മുടെ ഞണ്ട് ദാ നല്ല അടിപൊളിയായിട്ട്.
നല്ല ഞണ്ടല്ലേ?
ഒന്ന് പൊന്തിച്ചോ വരുമ്പോ.
നമ്മൾ അടുത്ത ഞണ്ട് വേട്ടക്ക് ഇറങ്ങാൻ വേണ്ടി പോയിണ്. ഇതൊരു വലിയ വ്ളോഗാട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറിന് മേലെയുണ്ട്. ഇപ്പം തന്നെ അരമണിക്കൂറോളായി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ ഒറ്റ വ്ളോഗിൽ ഇട്ട് കഴിഞ്ഞാൽ ലാഗ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പാർട്ട് 2 ആയിട്ട് നമുക്ക് നാളെ രാവിലെ 11 മണിക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഞണ്ട് കിട്ടി, ഞണ്ട് വീട്ടിൽ കൊണ്ടുപോയി ആക്കി, ഇളമ്പൊക്കെ ആക്കി, പിന്നെ ഫോട്ടോഷൂട്ട് നിൽക്കിട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ പാർട്ട് 2-നായിട്ട് നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. പാർട്ട് 2 നാളെ രാവിലെ 11 മണിക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ 11 മണിക്ക് കാണാം.